ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാരും അവരെ അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഞാനും വളരെ കുറ്റബോധത്തോടു കൂടി ഓർക്കുന്നു. കുറേ വർഷങ്ങളായിട്ട് നല്ല പരിചയം ഒക്കെ ഉണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റാണ്. സിനിമകളിൽ കൂടി തന്നെയാണ് പരിചയപ്പെട്ടത്. ചില സിനിമകളൊക്കെ സ്വന്തമായിട്ട് ഡബ് ചെയ്യുമ്പോഴാണ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ കാണാറുള്ളത്. അവസ് കുറച്ച് കാലമായിട്ട് ഏകദേശം ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുമ്പോൾ സങ്കടം പറയാറുണ്ട്, ഇങ്ങനെ അധികം അവസരങ്ങളൊന്നുമില്ല, വല്ലാതെ ഒറ്റപ്പെട്ടിട്ടുള്ളൊരു ചേച്ചിമാരുടെ കൂടെയാണ്, ശരിയാണ്. പക്ഷെ എന്നാലും അങ്ങനെ ഒരു ഒരു പരാതിയും പരിഭവങ്ങളോ അങ്ങനെയൊന്നുമില്ലാതെ ഒരു വളരെ നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു പടം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് കനകലതയെ. അവസാനം കുറച്ച് കഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാരും അവരെ അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഞാനും വളരെ കുറ്റബോധത്തോടു കൂടി ഓർക്കുന്നു. ഇപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അവരെ അന്വേഷിച്ച് വരുന്നത്. അപ്പോഴേക്കും അവർ നമ്മളെ വിട്ടുപോയി. അവസാന കാലത്ത് കുറേ കൂടി എല്ലാവർക്കും ഒന്ന് ചേർത്ത് പിടിക്കാമായിരുന്നു. പക്ഷേ അവരാ സഹായം പോലും ആരോടും വിളിച്ച് ചോദിച്ചിട്ടില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ, അവരുടെ കുടുംബത്തിൻ്റെ ഒരു നന്മ. അവർക്ക് ഓർമ്മയില്ലായിരുന്നു. പക്ഷെ അവരുടെ കുടുംബവും അങ്ങനെ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളാരും അറിഞ്ഞങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത് ഇപ്പോൾ നമ്മൾ സുരേഷും ബി ഉണ്ണികൃഷ്ണനും ഒക്കെ ഇരുന്ന് സംസാരിച്ചത് അതാണ്. ഇത് നമ്മളിനി കുറേ കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ പലരും പലയിടങ്ങളിലും ചിലപ്പോൾ ആരുമില്ലാതെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കാം. അവരെയൊക്കെ നമ്മൾ അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് എനിക്ക് ഇതൊരു ഇന്ന് ഇവിടെ വന്നപ്പോൾ എനിക്കത് തോന്നിയിരുന്നു.